നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ എല്ലാം നമുക്ക് ലഭിക്കണമെന്നില്ല. എന്നാൽ കാലം കരുതി വെച്ച സമയത്ത് അതെല്ലാം അതിൻ്റെ ഇരട്ടിയായി നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അല്ലേ? അപ്പോൾ ഏവർക്കും വൃന്ദാവനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന് പൂരം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? പൊതുവിൽ ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും സങ്കടങ്ങളും ഒക്കെ സമ്മിശ്രമായിട്ട് ഒരുപാട് ജീവിത അനുഭവങ്ങളുള്ളവരായിരിക്കും ഈ പൂരം നക്ഷത്രക്കാര്. ഇതുവരെയും അനുഭവിച്ചു വന്ന ദുരിതക്കയത്തിൽ നിന്ന് ഒരാശ്വാസം എന്ന എന്ന വണ്ണം ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയമാണ്. എപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നതിന് മുൻപ് നമുക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചോർത്ത് സന്തോഷിക്കുന്നതാവും എപ്പോഴും ഗുണം ചെയ്യുക. അതുപോലെ തന്നെ പൊതുവില് ഇപ്പോ ഈ വ്യാഴമാറ്റത്തില് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലഭിവൃദ്ധി, സന്തോഷം, സമാധാനം, ധനയോഗം, നേതൃപാടവം ഒക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ വാഗ്മിത്വം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളും വലയങ്ങളും ഒക്കെ ഉണ്ടാവും. അതുപോലെ വിദേശ യോഗങ്ങളൊക്കെ ഉണ്ടാവും. കൂട്ടുകാരുമൊക്കെ ആയിട്ട് കൂട്ടുചേർന്ന് എന്താ പറയാ ടൂർ പോകുന്നതിനും അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്നതിനായിട്ട് ഒരു വീക്കെൻഡ് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞ രീതിയിൽ സുഹൃത്തുക്കളുമായി ഒക്കെ പോകുന്നതിനുള്ള യോഗങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സമയങ്ങളൊക്കെ വന്നു ചേരും. മാനസികമായിട്ട് പൊതുവിൽ ആ ഒറ്റപ്പെടലും ആ ഒരു കഷ്ടതകളൊക്കെ നിന്ന് ഒരു മോചനം ലഭിച്ചുകൊണ്ട് പൊതുവിൽ നമുക്ക് മാനസികമായി തന്നെ മനസ്സിന് നല്ലൊരു ബലം ലഭിക്കുന്ന വർഷമായിരിക്കും. എന്നിരിക്കലും ചിലർക്ക് വളരെയധികം കഷ്ടതകളും ദുരിതങ്ങളും നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. അതൊരു പക്ഷെ നമ്മുടെ കുടുംബപരമായിട്ട് നിൽക്കുന്ന സർപ്പദുരിതങ്ങളോ പിതൃശാപങ്ങളോ ദോഷങ്ങളോ ഒക്കെ ആയിരിക്കാം സമാധാനക്കേടുകൾക്ക് കാരണം. അതെന്താണെന്ന് അന്നേരം അന്നേരം നോക്കാം കേട്ടോ. പിന്നെ പൊതുവിൽ നമുക്ക് ഈ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പങ്ങളില്ല. എന്നാൽ നല്ല സമയം തന്നെയല്ലേ? നല്ല സമയം തന്നെയാണ്. അപ്പൊ നമ്മൾ കുറച്ച് നല്ല ദീർഘവീക്ഷണത്തോടു കൂടി നല്ല ലക്ഷ്യബോധത്തോടു കൂടി കുറച്ച് ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളെയും വളരെ സംയമനത്തോടു കൂടി അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും നന്നായി പഠിച്ച് നമ്മൾ വിശകലനം ചെയ്ത് മുന്നോട്ട് പോയെന്നാൽ നമുക്ക് ജീവിതത്തിൽ വളരെ നന്നായിട്ട് വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഈ മറാല പിടിച്ച പോലെ ഒരുപാട് സങ്കടങ്ങളുടെ വേലിയേറ്റം കൊണ്ട് നടക്കാതെ അവയൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് ആശ്വാസമായിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉന്മേഷമായിട്ട് മുന്നോട്ട് നോക്കിക്കേ. അപ്പൊ നമുക്ക് നല്ലൊരു ലൈഫ് കാണാൻ പറ്റും അല്ലെ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് മനസ്സ് വിഷമിച്ചിരുന്നാൽ വല്ലാതെ പതറിപ്പോകും കേട്ടോ. അപ്പൊ അതിനുള്ള അവസരം കൊടുക്കാതെ കണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് ആലോചിച്ച് പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് ലഭിക്കുന്നതിനും നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കുന്നതിനും ഒക്കെ സാധിക്കും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എപ്പോഴും തിരക്കിലായിരിക്കും എങ്കിലും കുറച്ച് സമയം അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കുന്നതിന് മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. അതിനകത്ത് നല്ല ആരോഗ്യവും നല്ല ആരോഗ്യമുള്ള മനസ്സും നല്ല ഒരു സന്തോഷമുള്ള ജീവിതമൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലേ? അല്ലാതെ കുറേ ധനം ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കേട്ടിട്ടില്ലേ? കുന്നുപോലെ ധനമുണ്ട്, ഉന്നത പദവിയുണ്ട്, ആത്മസുഖമില്ല എങ്കിൽ എത്രയോ കഷ്ടം. ഇത് ഗുരുനാഥൻ പാടിയ പാട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ കരുതി വെച്ചിട്ട് നമ്മൾ വെറുതെ നിരാശപ്പെട്ട് ജീവിക്കാതെ എപ്പോഴും സന്തോഷമായിട്ട് ഉള്ള ധനത്തിന് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്കുക. അപ്പൊ എപ്പോഴും നമ്മുടെ ലൈഫിൽ സന്തോഷം ഇങ്ങനെ നിലനിൽക്കും അല്ലേ? അതുപോലെ ദമ്പതികൾ തമ്മിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാവുമ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി നോക്കണം. കാരണം അത് നീട്ടി വിട്ടെന്നാൽ ഒരുപാട് മാനസികമായ അകൽച്ചയിലേക്കും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടാക്കി തരികയും ചെയ്യും. ഇപ്പോൾ ഉള്ള നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നമ്മൾ വാശി പിടിച്ചിരുന്നിട്ട് പിന്നീട് അത് വലിയ വലിയ പ്രശ്നങ്ങളായി മാറ്റുന്നതിനേക്കഴിഞ്ഞും നല്ലത് ഈ കുഞ്ഞു പ്രശ്നങ്ങളെ കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുമ്പോൾ അങ്ങ് പറഞ്ഞ് സോൾവ് ചെയ്യുന്നല്ലേ. അതിനുശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ കുറച്ച് വാശിയും ദേഷ്യമൊക്കെ, ഈ ദേഷ്യമൊക്കെ പോയി കഴിയുമ്പോൾ ആയിക്കോ, പ്രശ്നമില്ല. പക്ഷെ ജീവിതം കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. എന്നിരിക്കലും കുറച്ച് വിട്ടുവീഴ്ച മനോഭാവമുള്ളവരൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. അതുപോലെ വിദ്യാർത്ഥികളുടെ ജോലി കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം. മാനസികമായിട്ടൊക്കെ എപ്പോഴും നല്ല ബലത്തിലും സന്തോഷത്തിലും നമ്മൾ ഇരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ എപ്പോഴും എപ്പോഴും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ദേഷ്യങ്ങളും വാശികളും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എപ്പോഴും നല്ല എൻജോയ് ആയിട്ട് നല്ല സന്തോഷമായിട്ട് നല്ല രീതിയിൽ നമ്മൾ ലൈഫിനെ നോക്കി കാണുമ്പോൾ നമുക്ക് എപ്പോഴും ജീവിതത്തിൽ സക്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനൊക്കെയുള്ള പോംവഴികൾ മുൻകൂട്ടി കണ്ടുവച്ചുകൊണ്ട് ജീവിതത്തിൽ ലൈഫ് സക്സസ് ആയി അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.